ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൾ വരട്ട്. കൂന്തൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. ഒരു കിലോ കൂന്തൾ വെച്ചാണ് വരട്ടുണ്ടാക്കാൻ പോകുന്നത്. വരട്ടിനാവശ്യമായി ഒരു വലിയുള്ളി, രണ്ട് തക്കാളി, ഉണ്ട വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി. വെല്ലുള്ളിയും തക്കാളിയും കട്ട് ചെയ്തെടുക്കാം. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ചതച്ചെടുക്കാം. മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് നാല് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത്
ചൂടായ ശേഷം
ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ഉലുവ പൊട്ടിയ ശേഷം രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഉള്ളി ചെറുതായൊന്ന് വഴന്ന ശേഷം ചതവ് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി വഴന്ന ശേഷം കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർക്കാം. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാം. വഴന്ന് വന്നിട്ടുണ്ട്. മസാലപ്പൊടി ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇവയെല്ലാം ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളി കുതിർത്തി തിരുമ്മി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ ഉപ്പും ചേർത്ത് ഇളക്കി മൂടി വെക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവുള്ളത് കൊണ്ട് ഒരു സ്പൂൺ ഉപ്പും കഴുകി വൃത്തിയാക്കിയ കൂന്തളും ചേർത്ത് ഇളക്കി കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം.
കൂന്തൾ വരട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.